തയ്യൂർ നിത്യസഹായമാതാ ദൈവാലയത്തിൽ പരിശുദ്ധ നിത്യസഹായമാതാവിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഭക്തിനിർഭരമായി. അഞ്ച്, ആറ്, ഏഴ്, എട്ട് വെള്ളി, ശനി തീയതികളിലാണ് തിരുനാൾ ആഘോഷിച്ചത്.
തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോയ് പറത്തൂർ കാർമ്മികനായി. പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പൂമല ലിറ്റിൽ ഫ്ലവർ ചർച്ച് വികാരി ഫാദർ സിൻഡോ തൊറയൻ മുഖ്യ കാർമ്മികനായി. സാന്ത്വനം അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ഡിക്സൺ കൊളമ്പ്രത്ത് തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് മഹാപ്രസുദേന്തി വാഴ്ചയ്ക്ക് ചൂണ്ടൽ സാൻതോം ചർച്ച് വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി കാർമ്മികനായി. തുടർന്ന് ആഘോഷകരമായി പ്രദക്ഷിണവും പ്രദക്ഷിണം പള്ളിയങ്കണത്തിൽ തിരിച്ചെത്തി വർണ്ണമഴയും ഉണ്ടായി. തിങ്കളാഴ്ച ഇടവകയിൽ നിന്ന് മരിച്ചുപോയ എല്ലാ പരേതർക്കും വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയ്ക്ക് തയ്യൂർ ഇടവക വികാരി ഫാദർ ഗ്രിജോ വിൻസെന്റ് മുരിങ്ങാത്തേരി കാർമ്മികത്വം വഹിച്ചു. ശേഷം വൈകിട്ട് ഏഴിന് ഗാനമേളയും ഉണ്ടാകും. തിരുനാൾ കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഗ്രിജോ വിൻസെന്റ് മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികനായി. തിരുനാൾ ആഘോഷങ്ങൾക്ക് മദർ സുപ്പീരിയർ കൊച്ചുത്രേസ്യ വട്ടോലി, കൈക്കാരന്മാരായ വർഗീസ് A F, Baiju C D, Jijo A A, Thirunal general convener A L Vincent, secretary Jiju Peramangalam തുടങ്ങിയവർ നേതൃത്വം നൽകി. C C T V news, Velur.